ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നത്. പുറത്തൊക്കെ നല്ല മഴയാണ്, ചിലപ്പോൾ അതിന്റെ ശബ്ദമൊക്കെ ഈ വീഡിയോയിൽ കയറി വരാം. എന്നാലും നമ്മൾ ഒരുപാട് ഓഫർ സെയിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. നമ്മൾ വീഡിയോയിൽ മിക്കവരും ചോദിക്കാറുണ്ടായിരുന്നു ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ സെയിൽ വരാറുണ്ടോന്നൊക്കെ. ഇതാ ഇതേപോലെ ഫ്ലവർ ചെയ്തിട്ടുള്ള വലിയ പ്ലാന്റുകൾ വരെ നമ്മൾ ഈ ഇന്നൊരു സെയിലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ പെട്രയുടെയും പിന്നെ അതേപോലെയുള്ള ഇതേപോലെയുള്ള ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റുകളുണ്ട്. പിന്നെ അതേപോലെ കലാത്തിയുടെ ഒരു മൂന്ന് നാല് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഡ്രസീനിയന്റെ നാല് വെറൈറ്റീസ് ഉണ്ട്. എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സെയിലാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. അതെല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഓരോ ചെടികളും അതിന്റെ പ്രൈസും പറയുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഇതാണ് റംഗൂൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. അടിപൊളിയായിട്ട് നമുക്ക് വള്ളിയായിട്ടോ അല്ലെങ്കിൽ കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു കിഡിലൻ പ്ലാന്റ് ആണിത്. ഇത് നമുക്ക് ഹൈബ്രിഡ് ആയിട്ട് വരുന്ന എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് വരുന്നത്. ഇതിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന്. ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റ് ഇത്രയും സൈസുള്ള പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇത് നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇത് നമ്മൾ ഈ പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ, നമ്മൾ ഇന്ന് കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ പോട്ടിൽ നിന്ന് എടുത്തിട്ടാണ് അയക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫ്ലവറിംഗ് പ്ലാന്റിൽ വരുന്ന രണ്ട് പ്ലാന്റുകളാണ്. നമ്മുടെ പെട്രിയുടെ വൈറ്റും വയലറ്റും. ഞാൻ ഈ സൈഡിൽ കാണിക്കുന്നുണ്ട് അതിന്റെ ഫ്ലവർ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത്. നല്ല അടിപൊളിയായിട്ട് നല്ല കൊല കൊലയായിട്ട് ഉണ്ടാകുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും പെട്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിന്റെ റെഡും വയലറ്റും നമുക്ക് പ്ലാന്റുകൾ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള കൂടത്തൈകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇതിന് വരുന്നത് ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് വരുന്നത്. ഇതിന് വയലറ്റിന് എൺപത്, വൈറ്റിന് എൺപതാണ് വരുന്നത്. അപ്പൊ ഇത് വേണ്ടവരുണ്ടെങ്കിൽ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തത് അതേപോലെ വരുന്നത് നമുക്ക് അലമാണ്ടയാണ്. അലമാണ്ടന്റെ ഈ ഒരു കളറാണ്, നല്ല ഡാർക്ക് കളറായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇതേപോലെയുള്ള ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റിന് വരുന്നത് നമുക്ക് നൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലാണെങ്കിലും മഴക്കാലാണെങ്കിലും ഏത് സമയത്തും നിറച്ച് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് ഈ അലമാണ്ട എന്ന് പറഞ്ഞാൽ. അതിന്റെ പ്ലാന്റിന്റെ ഈ ഒരു സൈസിലുള്ള ഫ്ലവർ ആയിരിക്കും നമുക്ക് വരുന്നത്. നല്ല തിക്കായിട്ട് എല്ലാ സമയത്തും നല്ല ഫുള്ളായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇതിന് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ കലാത്തിയുടെ കുറച്ച് വെറൈറ്റീസ് ആണ് നമുക്ക് അത്യാവശ്യം റയർ ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റി നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത്രയും ഷൂട്ടുകളുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്ത വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും ഇതേപോലെ അത്യാവശ്യം ഷൂട്ടുകളുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇതിന് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇതും അത്യാവശ്യം തിക്കായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു കലാത്തിയ വെറൈറ്റി തന്നെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്ത വരുന്ന ഈ ഒരു യെല്ലോ ഗോൾഡൻ വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയാണ്. ഇതിനും വരുന്നത് നമുക്ക് നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
ഗ്രീനും അതേപോലെ തന്നെ യെല്ലോ കളറായിട്ട് മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു യെല്ലോ വെരിഗേഷനുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വൈറ്റും അതേപോലെ തന്നെ ഗ്രീനും ഉള്ള നല്ല ലൈനുള്ള അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഒന്നിലധികം ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതിനും വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് വരുന്നത് ഈ ഒരു പ്ലാന്റ്. അപ്പൊ ഏത് പ്ലാന്റ് ആണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒന്നായിരുന്നു പീസ് ലില്ലിയുടെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റി. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഡാർക്ക് കളർ ലീഫാണ് വരുന്നത്. നമ്മുടെ സാധാരണ പീസ് ലില്ലിയുടെ അല്ല, നല്ല ഡാർക്ക് കളറാണ്. അതേപോലെ തന്നെ ഇച്ചിരി കൂടി കട്ടിയുള്ള ലീഫ് പോലെ തോന്നും. നല്ല വലിയ ഫ്ലവറുകളായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഇതിന് വരുന്നത് നമുക്ക് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫിലോയുടെ ലിറ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ ഇതിന് മുൻപ് സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഫിലോ ലിറ്റിലിന്റെ നല്ല ബുഷായിട്ടുള്ള ഒരുപാട് ഷൂട്ടുകളുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്കിപ്പോൾ ഏകദേശം ഞാൻ പറയുന്നത് ഒരു എട്ടിഞ്ച് പോട്ടിലേക്ക് വെക്കാൻ സൈസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതേപോലെ ഇത്ര ബുഷ് തന്നെയുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ അടുത്ത് വരുന്നത് ചൈന ഡോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഈ പീസ് ലില്ലി ഇതൊക്കെ വരുന്നത് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന കേട്ടോ. നമുക്ക് ഈ ഒരു ഫിലോ ആണെങ്കിലെല്ലാം ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു വെറൈറ്റി ആയിരുന്നു ഇത്. നമുക്കിത് നല്ല സേഫ് ആയിട്ട് അയക്കാൻ പറ്റും, കാരണം ഇത് കോക്കോപിറ്റിലാണ് വരുന്നത്. അപ്പൊ അധികം മണ്ണോ കാര്യങ്ങളൊന്നും മാറ്റേണ്ടി വരില്ല. വളരെ സേഫ് ആയിട്ട് തന്നെ അയക്കാൻ പറ്റുന്ന ഒന്നാണ്. അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്തൊരു പ്ലാന്റ് ആണ്. നമുക്ക് ഇതിന് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. ഇത് നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും. നല്ല നമ്മൾ ഇൻഡോർ ഒക്കെ വെക്കുകയാണെങ്കിൽ തന്നെ നല്ല അടിപൊളി ബുഷായിട്ട് വലിയ മരം പോലെയൊക്കെ വളർത്താം, അല്ലെങ്കിൽ വെട്ടിയിട്ട് കുറ്റിച്ചെടിയൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ലോ ലൈറ്റിൽ വളരുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്ന ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് വരുന്നത് നമുക്ക് എൺപത് രൂപയാണ് വരുന്നത്. ഇത്ര തന്നെ ലീഫുകളുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതിന് എൺപത് രൂപയാണ് വരുന്നത്. പിന്നെ അതേപോലെ ലാസ്റ്റ് വരുന്ന ഡ്രസ്സീനിയന്റെ നാല് വെറൈറ്റീസ് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാം ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് നമുക്ക് വരുന്നത്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പൊ അതിന്റെ നാല് വെറൈറ്റീസ് ആണ്. നിങ്ങൾക്കിത് ഒന്നിച്ച് വെക്കുമ്പോൾ തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും. ഗ്രീന്, അതേപോലെ തന്നെ നമുക്ക് നല്ല റെഡ് കയറി വരുന്നത്, അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റി യെല്ലോയും ഇതുകൂടി വരുന്നത്, പിന്നെ ഈ ഒരു വെരിഗേഷൻ സൈഡിൽ കൂടെ വെരിഗേഷൻ ഉള്ള നാല് വെറൈറ്റി. ഇതിന് വരുന്നത് നമുക്ക് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിന് വരുന്നത്. എല്ലാം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും, നല്ല വലിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഒന്നിന് വരുന്നത് തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. അപ്പൊ ഇന്നത്തെ ഒരു സെയിലിൽ വരുന്ന ഇത്രയും പ്ലാന്റുകളാണ്. ഇതിൽ ഏതൊക്കെ പ്ലാന്റുകളാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിലേക്ക് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാലാണ് ബുക്കിംഗ് കൺഫേം ആവുക. അതിനുശേഷം ഒരു ഫൈവ് വർക്കിംഗ് ഡേയ്സ് എടുത്തിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ ഒരു അത്ര ദിവസം നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യണം.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ സെയിലുള്ളത്. ഇതേപോലെ അടിപൊളി ഒരു സെയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.